ഗാസയിൽ അന്താരാഷ്ട്ര സേനയെ നിയോഗിക്കാനുള്ള അമേരിക്കയുടെ പ്രമേയത്തിന് യു എൻ രക്ഷാസമിതി അംഗീകാരം നൽകി. എതിരില്ലാത്ത പതിമൂന്ന് വോട്ടുകൾക്കാണ് കരട് പ്രമേയം പാസായത്. Russia യും China യും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. അതിർത്തി സുരക്ഷിതമാക്കാനും ഗാസയിലെ സൈനികവൽക്കരണം അവസാനിപ്പിക്കുന്നതിനും സാധാരണക്കാരുടെ സംരക്ഷണത്തിനും പുതുതായി പരിശീലനം കിട്ടിയ പാലസ്തീൻ പോലീസിനൊപ്പം Israel ഉം ഈജിപ്തും ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് പ്രമേയം പറയുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക സമാധാന സേനയായിട്ടല്ല സേന പ്രവർത്തിക്കുക. പ്രമേയം ചരിത്രപരമാണെന്ന് വോട്ടെടുപ്പിന് ശേഷം ഐക്യരാഷ്ട്രസഭയിലെ അമേരിക്കൻ അംബാസിഡർ മൈക്ക് വാൾസ് പറഞ്ഞു. പ്രമേയം ഗാസയെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നതിനാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥിരമായ വെടിനിർത്തലിനും മാനുഷിക സഹായം തടസ്സമില്ലാതെ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പിക്കാനും പലസ്തീൻ ജനതയുടെ സ്വയം നിർണയാവകാശത്തിനും ഒക്കെ സ്ഥിരീകരണം നൽകുന്നതാണ് പ്രമേയമെന്ന് പലസ്തീൻ അതോറിറ്റി പറഞ്ഞു. അതേസമയം ഗാസയിൽ വിദേശ സൈനികരുടെ സാന്നിധ്യം അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ Hamas Israel അധിനിവേശത്തിന് പകരം വിദേശ രക്ഷാകർതൃത്വം ഉണ്ടാക്കുന്നതാണ് നടപടിയെന്നും കുറ്റപ്പെടുത്തി. പലസ്തീന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതല്ല യു എൻ പ്രമേയമെന്നും Hamas പറഞ്ഞിട്ടുണ്ട്. ഗാസയിലെ ചെറുത്തുനിൽപ്പ് ഗ്രൂപ്പുകളെ നിരായുധീകരിക്കാൻ അന്താരാഷ്ട്ര സേനയെ നിയോഗിക്കുന്നത് അതിന്റെ നിഷ്പക്ഷത ഇല്ലാതാക്കുമെന്നും Hamas പറയുന്നു. പലസ്തീൻ രാജ്യത്തെപ്പറ്റി പരാമർശിക്കാതെയുള്ള പദ്ധതി തികച്ചും ഏകപക്ഷീയമാണെന്നും Israel ഇന്റെ താൽപര്യ സംരക്ഷണത്തിനാണെന്നും ചില നിരീക്ഷകരും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പ്രമേയത്തിന്മേൽ യു എന്നിൽ വോട്ടെടുപ്പ് നടക്കുന്നതിന് തൊട്ടുമുമ്പ് പലസ്തീൻ രാജ്യം സ്ഥാപിക്കാനുള്ള ഏതൊരു ശ്രമത്തെയും എതിർക്കുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. രാഷ്ട്രരൂപീകരണം Hamas ഇന് സമ്മാനമാകുമെന്നാണ് നെതന്യാഹു കുറ്റപ്പെടുത്തിയത്.
Subscribe to One India and never miss an update.